ഈ
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് വ്യക്തികളെ കുറിച്ചാണ്, ആദില നൂറ. അയ്യോ, ഇത് കണ്ടും കേട്ടും മടുത്തു എന്ന് വേണം പറയാനായിട്ട്. ഇവറ്റകളെ രണ്ടിനെയും പിന്താങ്ങുന്ന കുറെ എണ്ണങ്ങൾ ഇപ്പൊ അങ്ങ് രംഗത്തേക്ക് വരും. അത് നടിമാരായിക്കോട്ടെ, കുറെ എന്താ പറയാ സീരിയൽ നടിമാര് എല്ലാവരും പോസ്റ്റ് ഇട്ട് ഭയങ്കര പിന്തുണയാണ് ആദിലയ്ക്കും നൂറയ്ക്കും. അതുപോലെ തന്നെ ഇവർക്കെതിരായിട്ട് പോസ്റ്റ് ഇട്ട ഫൈസൽ എന്ന് പറയുന്ന പുള്ളിക്കാരനെതിരായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റെന്താണ്? അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം സമൂഹത്തിനും സ്വന്തം വീട്ടുകാർക്കുമൊക്കെ അവരെയൊക്കെ ധിക്കരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരത്തിന് ഇറങ്ങി തിരിച്ച രണ്ട് വ്യക്തികളാണ്. സമൂഹം എന്താ പറയാ, അവർക്ക് കോടതിയുടെ അംഗീകാരവും കാര്യങ്ങളും ഉണ്ട് എങ്കിൽ പോലും സമൂഹത്തിലെ ആൾക്കാരൊക്കെ അംഗീകരിക്കാത്ത ആൾക്കാരാണ്. അതായത് നമുക്കറിയാം, ബിഗ് ബോസ് താരം ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവറ്റകളെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ളത്. കറക്റ്റ് കാര്യമാണ് ലക്ഷ്മി പറഞ്ഞത്. അതിനെതിരായിട്ട് നമ്മുടെ ബിഗ് ബോസിലെ നമ്മുടെ ലാലേട്ടൻ അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും, നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിന്റെ ഫൈനൽ ഗ്രാൻഡ് ഫിനാലയിൽ ലാലേട്ടൻ അവരോട് വീണ്ടും പറഞ്ഞു, നിങ്ങളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദേ സമൂഹത്തിൽ വളരെ തലപ്പത്ത് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഫൈസൽ എ കെ മലബാർ എന്ന് പറയുന്നത്. അതായത് മലബാർ ഗോൾഡിന്റെ ഒരു ഓണറായിട്ട് വരും. പുള്ളിക്കാരന്റെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് മേഖലയിൽ നിന്നും, സിനിമാ മേഖലകളിൽ നിന്നും അതുപോലെ ബിസിനസ് രംഗത്ത് നിന്നും രാഷ്ട്രീയ രംഗത്ത് നിന്നൊക്കെ ഒരുപാട് ആൾക്കാരെ ആ അവരുടെ പുള്ളിക്കാരന്റെ ആ ഒരു ഗൃഹപ്രവേശന കർമ്മത്തിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ social media influencers, celebrities, Bigg Boss താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് താരങ്ങളിൽ വരുന്ന രണ്ടെണ്ണാണല്ലോ ആദില നൂറ, ഇവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരെ ക്ഷണിച്ചത് ഈ പറയുന്ന പുള്ളിക്കാരന്റെ അറിവോടെ അല്ലായിരുന്നു. അപ്പൊ ഇവര് വന്നപ്പോ പുള്ളിയുടെ മര്യാദയ്ക്ക് പുള്ളി കൈ കൊടുത്ത് സ്വീകരിക്കുകയും ആദ്യത്തെ മര്യാദ പുള്ളി കാണിച്ചു. പക്ഷെ പിന്നീട് പുള്ളി അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റെന്താണ്? സ്വന്തം വീട്ടുകാരെ ധിക്കരിച്ച് സ്വന്തം ഇഷ്ടത്തിനും സുഖത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഇറങ്ങി തിരിച്ച രണ്ട് വ്യക്തികളാണ്, രണ്ട് പെൺകുട്ടികൾ. അവര് ലെസ്ബിയൻ കപ്പിൾസ് ആണ്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരുടെ റിലേഷൻ എന്താണെന്ന് അറിഞ്ഞിട്ടാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും പിന്താങ്ങുകയൊക്കെ ചെയ്യുന്ന ആൾക്കാര് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ ഈ സപ്പോർട്ട് ചെയ്യുന്നവരുടെ വീട്ടിലെ പെൺകുട്ടികളാണ് ഇതേ രീതിയിൽ പോയതെങ്കിൽ അംഗീകരിക്കാൻ കഴിയുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെ ലാലേട്ടന്റെ വീട്ടിൽ കയറ്റും എന്നൊക്കെ വലിയ വീമ്പൊക്കെ ഇളക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്നിട്ട് അവസാനം ഗ്രാൻഡ് ഫിനാലയിലും പറഞ്ഞു നിങ്ങളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്ന് പറഞ്ഞു. ഒരുപക്ഷെ ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായി ഉണ്ടായി അതായത് പുള്ളിക്കാരന്റെ വീട്ടിൽ, അതായത് ഗൃഹപ്രവേശത്തിന് വിളിക്കുകയും ഇവരെ ക്ഷണിക്കുകയും ഇവർ ചെല്ലുകയൊക്കെ ചെയ്തിട്ട് പിറ്റേ ദിവസം പുള്ളിക്കാരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതിൽ പുള്ളി പറയുന്നുണ്ട് പുള്ളിയുടെ അറിവോടെയല്ല ഇവരെ ക്ഷണിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോ ആ ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ചിലപ്പോൾ ലാലേട്ടന്റെ വീട്ടിലേക്ക് ഈ രണ്ടത്തി രണ്ടെണ്ണത്തിനെയും ഉടനടി ക്ഷണിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അങ്ങനെയുള്ള ചില ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ലാലേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മലയാളികളുടെ ഒരു അഹങ്കാരം, സ്വകാര്യ അഹങ്കാരം തന്നെയാണ് അല്ലേ? മലയാള സിനിമാ നടൻ, അദ്ദേഹത്തോട് ഒരുപാട് ഇഷ്ടവും ആരാധനയും എല്ലാം ഉണ്ട്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ മാത്രം കുറച്ച് എതിർപ്പുകളുണ്ട്. കാരണം ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ അദ്ദേഹം ഒരു വാക്ക് ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സമൂഹം അംഗീകരിച്ചവരാണ് ഇവരെന്ന്. ഏത് സമൂഹമാണ് ഇവരെ അംഗീകരിച്ചിരിക്കുന്നത് അറിയില്ല. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ ഇവരെ കേറ്റുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം ആദിലയും നൂറയും ലാലേട്ടന്റെ വീട്ടിലേക്ക് ഉടനടി തന്നെ ക്ഷണിക്കും. അവരവിടെ പോകുന്നതും എല്ലാം നമുക്ക് വീഡിയോസിലൂടെയൊക്കെ കാണാൻ കഴിയും കഴിയും. അപ്പൊ എന്തായാലും നമ്മുടെ ആദിലയും നൂറയും ഈ ഒരു എട്ടിന്റെ പണി അവർക്ക് കിട്ടിയതിന് ശേഷം അവരുടെ യാതൊരുവിധ വിവരവും ഇല്ല. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും അവർ ഇതിനെക്കുറിച്ചൊരു വീഡിയോസോ അല്ലെ പോസ്റ്റുകളോ ഒന്നും തന്നെ ഇട്ടില്ല. കാരണം അമ്മാതിരി നാണക്കേടായി പോയി. വിളിക്കാത്തടുത്ത് ചെന്ന് ഞണ്ണിട്ട് പോരുക പറയുന്നില്ല, അതന്നെ ഇവിടെ സംഭവിച്ചു. കാരണം അത്ര ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു അവിടെ. അവിടെ ചെന്നു വലിയ രണ്ടുപേരും ബിഗ് ബോസ് താരങ്ങളല്ലേ, ഭയങ്കര ലുക്കിലൊക്കെ ചെന്നു. പുള്ളിക്കാരൻ എന്നിട്ട് പുള്ളിക്കാരൻ എന്നിട്ട് എന്താ പറയാ, പുള്ളിയുടെ ആ ഒരു മര്യാദ കാണിച്ചു. പുള്ളി കൈ കൊടുക്കുകയും ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം പുള്ളിക്ക് ഇവരെ വിളിച്ചതിന്റെ പേരിൽ എന്തൊക്കെയോ കുറെ നെഗറ്റീവുകൾ പുള്ളിക്ക് കേൾക്കേണ്ടി വന്നു. പുള്ളി പിറ്റേ ദിവസം തന്നെ പോസ്റ്റ് ഇട്ടു, എന്റെ അറിവോടെ അല്ല ഇവരെ ക്ഷണിച്ചോന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. പിന്നെ അങ്ങടെ ആ പോസ്റ്റിൽ പിടിച്ച് കുറെ എണ്ണങ്ങളങ്ങ് തുടങ്ങി. ഓ, ആദിലയ്ക്കും നൂറയ്ക്കും സപ്പോർട്ടുമായിട്ട് കുറെ ആൾക്കാർ. എന്താ പറയാ, ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് എന്തുകൊണ്ട് ഈ പറയുന്ന ആദിലയുടെയും നൂറയുടെയും വീട്ടുകാർ ഒരക്ഷരം പോലും സംസാരിക്കുന്നില്ല? സ്വന്തം എന്താ പറയാ തന്തയോടും തള്ളയോടും അല്ലെങ്കിൽ കൂടപ്പുറപ്പങ്ങളോടും ഇല്ലാത്ത സ്നേഹവും സത്യസന്ധതയൊന്നും ഇവളുമാരാരോടും കാണിക്കാൻ പോകുന്നില്ല. പിന്നെ ഇവളുമാരെ ഇപ്പൊ ഭയങ്കര സപ്പോർട്ടിങ് ആയിട്ട് കുറെ എണ്ണങ്ങൾ രംഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ പറയാ. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ചർച്ചാ വിഷയമായതുകൊണ്ട് തന്നെ ഉടനടി ലാലേട്ടന്റെ വീട്ടിലേക്ക് രണ്ടെണ്ണത്തിനെയും വിളിക്കും, ഇവരവിടെ പോകും. കാരണം അതൊരു തിരിച്ചടിയായിട്ട്, കാരണം ആരൊക്കെ ഇവരെ കയറ്റിയാലും ഇല്ലെങ്കിലും ലാലേട്ടന്റെ വീട്ടിൽ ഇവർക്ക് കയറാം എന്നുള്ള ഒരു രീതിയിൽ അത് വൈറലാകും.
നമ്മളോർത്തെന്താ ബിഗ് ബോസ് കഴിയുമ്പോ ഇവറ്റകളെ ഒന്നും കാണണ്ട എന്നൊക്കെ വിചാരിച്ച, പക്ഷെ ദേ കിടക്കണു വീണ്ടും ഇവറ്റകള് ഒരു എന്താ പറയാ വീടിന്റെ കേറി താമസത്തിന് പോയിട്ട് അവിടെ പോയി മൊത്തത്തിൽ അലമ്പാക്കി ആ പുള്ളിക്കാരന്റെ സമാധാനവും കളഞ്ഞു. കാരണം പുള്ളി അത്രയും ഗ്രാൻഡായിട്ട് നടത്തിയ ഒരു പരിപാടിയാണ്. നല്ലൊരു കൊട്ടാരം പോലത്തെ വീട് വെക്കുകയും മൂന്നാലഞ്ച് ദിവസത്തെ പരിപാടിയാണ് ആ ഒരു വീടിന്റെ ആ ഒരു പാലുകാച്ചലും അതിൻ്റെതായിട്ടുള്ള ചടങ്ങുകളൊക്കെ. ഒരുപാട് സെലിബ്രിറ്റീസ് വരികയും പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ ഈ രണ്ടെണ്ണം അവിടെ ചെന്ന് കാല് കുത്തിയില്ല. പുള്ളിക്കാരന്റെ കഷ്ടകാലം തുടങ്ങി. കാരണം പുള്ളി ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്ന ഫുള്ള് നെഗറ്റീവ് അല്ലേ. പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയുന്നില്ല. പുള്ളിയുടെ ആ ഒരു നിലപാടിനോട് യോജിക്കുന്ന, പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. എന്നാൽ ആദിലയും നൂറയും സപ്പോർട്ട് ചെയ്യാനും കുറെ എണ്ണങ്ങളുണ്ട്. എന്താന്ന് പറഞ്ഞാലും പുള്ളി പുള്ളിയുടേതായിട്ടുള്ള നിലപാട് പറഞ്ഞു. അതിപ്പോ ഇവരോടുള്ള വ്യക്തി വൈരാഗ്യം കൊണ്ടോ പുള്ളിക്ക് ഇവരോട് എന്തെങ്കിലും വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. പക്ഷെ ഇവരുടെ റിലേഷൻ അതൊരിക്കലും എല്ലാവർക്കും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് അംഗീകരിക്കുന്നവരുണ്ട്, പക്ഷെ എല്ലാവർക്കും അത് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പുള്ളി പുള്ളിയുടെ അഭിപ്രായം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ജനങ്ങളെ അറിയിച്ചു. പിന്നീട് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതാ പറഞ്ഞ പുള്ളി ഐശ്വര്യമായിട്ട് നല്ലൊരു കൊട്ടാരം പോലത്തെ വീട് വെച്ച് ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതിന്റെ ഇടയിലാണ് ഈ രണ്ട് മാരണങ്ങൾ അവിടെ ചെന്ന് കാലുകുത്തി പുള്ളിയുടെ കഷ്ടകാലം തുടങ്ങി. ദേ ഇപ്പൊ വഴിയെ പോകുന്ന അണ്ടനും അടകോടനും ഒക്കെ പുള്ളിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പുള്ളിയെ കുറിച്ച് ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് ഒക്കെ പറയുന്നുണ്ട്. പുള്ളി കാശിന്റെ അഹങ്കാരമാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ഈ ഒരു പുള്ളി ചെയ്ത ഒരുപാട് സൽപ്രവർത്തികളുണ്ട്. അതിലൊരു വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
എന്നാലും ഫൈസൽക്ക ഇതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാനും ചിന്തിക്കാനൊക്കെ പറ്റുന്നത്? ഒരു പാവം പിടിച്ച രണ്ട് സ്പെഷ്യലി ഏബിൾഡായ മക്കളുടെ കല്യാണം സ്വന്തം കുട്ടികളെ കല്യാണത്തിനേക്കാൾ ഉഷാറായിട്ട് ചെയ്തു കൊടുക്കുക, ഇതൊക്കെ ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? ഇനി അടുത്തത്, വളരെ കഷ്ടപ്പെട്ട് രണ്ട് പൈതമ്മക്കളെ വെച്ച് ഒരു ഓട്ടോറിക്ഷയിൽ താമസിച്ചുകൊണ്ടിരുന്ന കുടുംബത്തിന് വീട് വെച്ചുകൊടുക്കുക, ഇതൊക്കെയാണ് ഫൈസൽക്ക ചെയ്യുന്നത്.
ഒരു ഒരു മണി വരെ ഭർത്താവ് കിടക്കും. അത് കഴിഞ്ഞ് ഒരു മണിക്ക് ശേഷം ഭാര്യ കുറച്ചു നേരം കിടക്കും. ടോയ്ലറ്റിൽ പോലും ബുദ്ധിമുട്ടുന്നൊരവസ്ഥ. അതിന്ന്.
ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല. ഇന്റലക്ച്വലി ചലഞ്ചഡായ ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം കുട്ടികൾക്ക് അത്താണിയാവുക, തെരഞ്ഞെടുക്കപ്പെട്ട പത്തോളം കുടുംബങ്ങൾക്ക് ആയുഷ്കാലം മുഴുവൻ റേഷൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ വീട്ടു താമസത്തിന് പോയതുകൊണ്ട് മാത്രമാണ് ഞാൻ അറിഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പൈസക്കാരുണ്ടല്ലേ, പക്ഷെ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അർഹതപ്പെട്ട പാവങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിന് മൂല്യം കൂടുതലല്ലേ ചെയ്യുന്നത്.
ഇനിയും.
ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും പാവങ്ങളെ സഹായിക്കാനും ഫൈസൽക്ക് സാധിക്കട്ടെ.
അപ്പൊ കണ്ടല്ലോ, ആദിലയുടെയും നൂറയുടെയും പേരിൽ ഈ പറയുന്ന ഫൈസൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ എന്താ പറയാ നെഗറ്റീവ് പറയുന്നവരും വിമർശിക്കുന്നവരും ഒന്ന് ഓർക്കുക.
പുള്ളി ഇവിടെ ആദിലയോടോ നൂറയോടോ ഒരു വ്യക്തിവൈരാഗ്യവും ഇല്ല. പുള്ളി പുള്ളിയുടേതായിട്ടുള്ള അഭിപ്രായം, പുള്ളിയുടെ നിലപാട് പുള്ളി അറിയിച്ചു. പക്ഷെ ആ ഒരു മനുഷ്യൻ അത്രയും വലിയൊരു ബിസിനസ്സുകാരനാണെങ്കിലും എല്ലാം കൂടി പുള്ളി ഒരുപാട് പാവങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. കല്യാണം നടത്തി കൊടുക്കുന്നു, വീട് നൽകുന്നു, അതായത് വയ്യാത്ത കുട്ടികൾക്ക് അവരെയൊക്കെ സംരക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് സൽപ്രവൃത്തികൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഈ ഒരു ആദിലയുടെയും നൂറയുടെയും പേരിൽ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നവരും വിമർശിക്കുന്നവരും ഒന്ന് ഓർക്കുക, പുള്ളി ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ കാണാതെ പോകരുത്. ഈ രണ്ട് വിഷജന്തുക്കളുടെ പേരിൽ അങ്ങനെ വിമർശിക്കുന്നവര് ഒന്ന് പുള്ളിയെക്കുറിച്ചൊന്ന് അറിഞ്ഞിട്ട് വിമർശിക്കാൻ ശ്രമിക്കുക. കാരണം സമൂഹത്തിന് ഒരു നല്ല മെസ്സേജും കൊടുത്ത കൊടുക്കാത്ത രണ്ട് വിഷവിത്തുകളാണ് ആദില നൂറ. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതായത് അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ എല്ലാവരും ഈ ഫൈസൽ എന്ന് പറയുന്ന പുള്ളിക്കാരനെതിരെ തിരിയുകയും പുള്ളിക്കെതിരെ നെഗറ്റീവ് പറയുന്നു. പുള്ളിയുടെ അറിവോടെയല്ല ഈ ആദിലയും നൂറയും അങ്ങോട്ട് ക്ഷണിച്ചേക്കുന്നത്. നാണമില്ലാതെ വിളിച്ചപ്പോഴേ അങ്ങ് ചെന്ന് കേറി കൊടുത്തു. ദേ കിടക്കണു എട്ടിന്റെ പണി രണ്ടിനും. ഇതൊക്കെ ഇവളുമാർക്ക് അർഹിച്ചത് തന്നെയാണ്. ഇവളുമാരുടെ സുഖത്തിനും സന്തോഷത്തിനും സ്വാതന്ത്ര്യത്തിനും ഒക്കെ വേണ്ടി വീട്ടുകാരെയും കൂടപ്പറപ്പുകളെയൊക്കെ അവരുടെയൊക്കെ ജീവിതമാണ് ഇവളുമാരൊക്കെ നശിപ്പിച്ചിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഇപ്പൊ സുഖിച്ച് ജീവിക്കുന്നത്. അപ്പൊ പിന്നെ ഇടയ്ക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ പണികൾ ഇവളുമാർക്കും കിട്ടും, കിട്ടണം.